നമസ്കാരം. Future 360 ഞാൻ MK Thomas നിങ്ങൾ സംസാരിക്കുന്നു. ഒരു മുന്നറിയിപ്പാണ്, ജാഗ്രതാ നിർദ്ദേശമാണ്. താല്പര്യമുള്ളവർ മാത്രം ശ്രദ്ധിക്കുക, ശ്രവിക്കുക, പറയുന്ന പോലെ പ്രവർത്തിക്കുക. കർണാടകയിലെ എൻട്രൻസ് പരീക്ഷ വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് എൻട്രൻസ് പരീക്ഷ എഴുതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജൻറ്റുമാർ നിങ്ങളെല്ലാവരും വീട്ടിലോട്ട് ഫോൺ ചെയ്യാൻ തുടങ്ങി. ഇവർക്ക് നമ്പർ കിട്ടിയത് എവിടുന്നാണെന്ന് അറിയത്തില്ലേ? നമ്മുടെ കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരിൽ നിന്നാണ്, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിൽ നിന്നാണ്. ചില അധ്യാപകർ ഗവൺമെൻറ് നിർദ്ദേശം പാലിച്ചിട്ടുണ്ട്. ഞാൻ കത്തയച്ചപ്പോൾ എന്നോട് പറഞ്ഞ അതാണ്. ഞാൻ പറഞ്ഞു ഈ പരീക്ഷയുടെ കാര്യം എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കാൻ പറഞ്ഞ് പലരും എന്നെ വിളിച്ചു. മുകളിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ഞാൻ സ്വകാര്യ വ്യക്തിയല്ല, ഞാൻ അവരോട് പറഞ്ഞു. ഞാൻ എന്താണെങ്കിലും ഇപ്പം വിളി തുടങ്ങിയിട്ടുണ്ട്, സീറ്റില്ല, പരീക്ഷ എഴുതിയാൽ സീറ്റ് കിട്ടത്തില്ല, ബുക്ക് ചെയ്യണം എന്നൊക്കെയാണ് ഏജന്റുമാർ പറയുന്നത്. കഴിഞ്ഞ കൊല്ലം 5 ലക്ഷം രൂപ കിടന്ന് ഈ കൊല്ലം 8 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ, 12 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ, അങ്ങനെ ലേലം വിളി പോകുന്നത്. ഒന്ന് ശ്രദ്ധിക്കുക, ഒരു ഉദ്ദേശക്കണക്കാണ്, കറക്റ്റല്ല. ഇതിനകത്ത് മറിച്ചൊരു വിചാരം വന്നാൽ അതിന് ഉത്തരവാദി ഞാനല്ല. ഒരു 35,000 സീറ്റുണ്ട് മാനേജ്മെൻറ്റ് കോട്ട സീറ്റ് എങ്കിൽ 35,000 പിള്ളേർ വിദ്യാർത്ഥികൾ എൻട്രൻസ് പരീക്ഷ എഴുതിയാൽ ഈ 35,000 പേർക്കുള്ള അഡ്മിഷൻ കിട്ടും. മനസ്സിലായോ? അപ്പോൾ പിന്നെ ഏജന്റുമാരെങ്ങനെയായി കാശ് മേടിച്ചുകൊണ്ട് അഡ്മിഷൻ നിങ്ങൾക്ക് തരുന്നത് എങ്ങനെയാണ്? പരീക്ഷയിൽ, എൻട്രൻസ് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങി നല്ല ഉയർന്ന റാങ്ക് കിട്ടുന്നവർക്ക് അലോട്ട്മെൻറ്റ് വഴി കിട്ടും. എല്ലാവർക്കും അലോട്ട്മെൻറ്റ് വഴിയാണ്. എൻട്രൻസ് പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിച്ച് കൗൺസിലിംഗിൻ്റെ സമയത്ത് അവർ ചോയ്സ് തരും 3 കോളേജിൻ്റെ പേര് വീതം. അന്നേരമാണ് പോകുന്നത്. ഇപ്പം ഇന്നൊരാളെ ഏജൻറ്റ് എന്നെ വിളിച്ച്, അതോ ഞാൻ വിളിച്ചോ അറിയത്തില്ല, കർണാടകത്തിൽ ഒരു ഉടായ്പ സ്ഥാപനമാണ്. ഉടായ്പ സ്ഥാപനം നടത്തുന്ന ആളുടെ പേര് ഉപമുഖ്യമന്ത്രി DK Shivakumar. 10 ലക്ഷം രൂപ അവിടെ. അതിൻ്റെ ഒരു വാർത്ത ഞാൻ പണ്ടിട്ടുണ്ടെങ്കിൽ ഡ്രോപ്പ് ബോക്സിൽ കൊടുക്കാം. അങ്ങേർക്ക് അറിയില്ലെന്നർത്ഥം അതേക്ക് ഇത് വേണ്ട, അത് ഏജന്റുമാരെ ഏൽപ്പിച്ചിരിക്കുക. അവരാണ് 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്നത്. കഴിഞ്ഞ കൊല്ലമൊക്കെ അവിടെ അഡ്മിഷൻ എടുത്ത് പറ്റിച്ചു പോയ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു വലിയൊരു സ്ഥാപനത്തിനകത്ത് ഒരു ചെറിയൊരു സ്ഥാപനം, അതേപോലെ വലിയ സ്ഥാപന ഒരു മംഗലാപുരത്തെ ഏനപ്പോയ, അവർ ഫീസിൻ്റെ പ്രോസ്പെക്ട് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇതാരുടെ അനുവാദത്തോടെ അവർ സർക്കുലേറ്റ് ചെയ്യുന്നത്? ഈ ഫീസ് മേടിക്കാൻ ആരാണ് ഇവരോട് അനുവാദം കൊടുത്തിരിക്കുന്നത്? കഴിഞ്ഞ കൊല്ലം 1,40,000 രൂപ ഫീസ് കൂട്ടി.
ആ കൂട്ടിയ ഫീസ് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. റിട്ട് പെറ്റീഷൻ കർണാടക ഹൈക്കോടതിയിൽ പരിഗണനയിലിരിക്കുക. കൂടാം, അല്ല ഇതുപോലെ ആകാം. എന്നാലും 1,40,000 രൂപ, 10ഉം 12 15 എങ്ങനെ BSc nursing ഇവർക്ക് മേടിക്കാൻ ആരധികാരം കൊടുത്തു? ആലോചിക്കണം. ഏജന്റുമാർ പലരും വിളിക്കും, പലതും പറയും. കേട്ടിട്ട് വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്നവർ അങ്ങനെ പോട്ടെ, കാശ് കൊണ്ട് കള. ആർക്ക് പോയി? എനിക്ക് പോയൊന്നുമില്ല. സുരക്ഷിതമായ പഠനം, സാമ്പത്തികം നഷ്ടപ്പെടാതിരിക്കാൻ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഡ്മിഷൻ തരാൻ അതിന് KEA മുൻകൈ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കർണാടക എക്സാമിനേഷൻ അതോറിറ്റി എല്ലാ സ്ഥാപനങ്ങളിലും പൂർണ്ണ വിവരങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആരുടെയും പിൻബലം വേണ്ട. കൗൺസിലിംഗ് ആകുമ്പോൾ കൈ അമർത്തിയാൽ എല്ലാ വിവരങ്ങളും, കോളേജിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും വെബ്സൈറ്റിൽ കാണുമെന്നാണ് KEA പറഞ്ഞിരിക്കുന്നത്. അവരെ വിശ്വസിക്കുക, എന്നെ വിശ്വസിക്കുക, നിങ്ങളുടെ ഇഷ്ടം, ഏജന്റിനെ വിശ്വസിക്കുക നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ കാര്യങ്ങൾ വസ്തുനിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക, പ്രവർത്തിക്കുക, ചതിവിൽ വീഴരുത്, വെട്ടി വീഴരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.